സ്വാഗതം MTNS മീഡിയയിലേക്ക്. പുത്തൂരാനെ വേല വേലപ്പനോട് വേണ്ട. സ്നേഹിതരെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സാക്ഷാൽ പുത്തൂർ മാർ ബോസ്കോ മെത്രാൻ കഴിഞ്ഞ ദിവസം ഒരു തീട്ടൂരം പുറപ്പെടുവിച്ചതായി അറിയുന്നു. അതായത്, ഈ രൂപതയിൽ ഏകീകൃത ബലിയർപ്പണം നടത്തുന്നതിന് തടസ്സമായി കിടക്കുന്നത് ചില ദൈവാലയങ്ങൾ കേസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. കേസുകൾ പിൻവലിച്ചാൽ ഉടനെ തന്നെ അദ്ദേഹം ഇവിടെ ഏകീകൃത ബലിയർപ്പണം നടത്തും എന്ന് പറഞ്ഞിരിക്കുന്നു. എൻ്റെ പുത്തൂരാനെ, അങ്ങയുടെ ഈ വേല വിശ്വാസികളുടെ ഇടയിൽ നടപ്പില്ല. കാരണം എങ്ങനെയാണ് അങ്ങ് കേസിനെ ഭയപ്പെടുക? എന്തിനാണ് കേസ് പിൻവലിക്കുക? എന്തിനു വേണ്ടിയാണ് കേസ് കൊടുത്തിരിക്കുന്നതെന്ന് അങ്ങേക്ക് ബോധ്യമുണ്ടല്ലോ. ഏകീകൃത ബലിയർപ്പണം നടത്തണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് നീതിന്യായ കോടതിയെ വിശ്വാസികൾ സമീപിച്ചിരിക്കുന്നത്. അത് താങ്കൾ നടപ്പിലാക്കാൻ തുടങ്ങിയാൽ അതോടുകൂടി കേസ് അസാധുവായി മാറുമല്ലോ. പിന്നെന്തിനാണ് ഭയം? ഒരു കാര്യം അങ്ങ് ഓർക്കേണ്ടതുണ്ട്. ഇപ്പോൾ നിങ്ങൾ കുർബാന അർപ്പിക്കുന്നില്ല എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് ഞങ്ങൾക്ക് കുർബാനക്കടമില്ല, പാപവുമില്ല. സൗദി അറേബ്യയിലോ മാലിദ്വീപിലോ ഒക്കെ ജോലി ചെയ്യുന്ന, അതായത് ഇസ്ലാമിക രാജ്യങ്ങളിൽ സമ്പൂർണമായ ഇസ്ലാമിക ശരീഅത്തിന് അടിസ്ഥാനപ്പെടുത്തിയുള്ള ഭരണനിർവഹണ സംവിധാനമുള്ള ഒരു രാജ്യത്ത് ജോലി ചെയ്യുന്നവർ ഞായറാഴ്ചയും കടമുള്ള തിരുനാളുകളിലും വിശുദ്ധ കുർബാനയെ അർപ്പിച്ചില്ലെങ്കിൽ അത് പാപമായി പരിഗണിക്കുന്നില്ല. കാരണം അവർക്കവിടെ ബലിയർപ്പണ സാധ്യതകളും സാഹചര്യങ്ങളുമില്ല. ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനാഭിമുഖ ബലിയർപ്പണത്തിൽ പങ്കാളിയായാൽ അതൊരു പാപമായിട്ട് മാറും. കാരണം തിരുസഭയുടെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ട്. ആ യാഥാർത്ഥ്യം വിശ്വാസികൾക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് അവിടെ അവർ ബലിയർപ്പിക്കാൻ പോകുന്നത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിനാവശ്യമായ മതബോധനം താങ്കൾ അല്ലെങ്കിൽ താങ്കളുടെ മുൻഗാമികൾ നടത്തിയില്ല എന്നതിൻ്റെ അപര്യാപ്തതയും അപാകതയുമാണ് അവിടെ പ്രകടമാകുന്നത്. എന്നാൽ കാര്യങ്ങൾ മനസ്സിലാകുന്ന മുറയ്ക്ക് അവർ ചെയ്യുന്നത് പാപമാണെന്ന് അവർ തിരിച്ചറിഞ്ഞുകൊള്ളും. അതുകൊണ്ട് ഇപ്പോൾ പലരും പോകുന്നില്ല. സഹോദര സഭകളിൽ പോയി അവരുടെ ദാഹം കൊണ്ട് ബലിയർപ്പിക്കുന്നു. ഇനി അത് ബലിയർപ്പിച്ചില്ലെങ്കിൽ പോലും കൊറോണ കാലഘട്ടത്തിൽ നമ്മളാരും ദൈവാലയത്തിൽ പോയി ബലിയർപ്പിച്ചിട്ടില്ല. അതെല്ലാം ഓൺലൈനിലൂടെ നമ്മൾ കാണുകയായിരുന്നു, അല്ലെങ്കിൽ അതോട് പങ്കാളിയാവുകയായിരുന്നു. അത് ദൈവം സ്വീകരിച്ചു കൊള്ളും. കാരണം ഈ അന്തർദാഹം ഒരു ബലിയായി മാറുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ. അതുകൊണ്ട് ഇപ്പോൾ അങ്ങ് ബലിയർപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് യാതൊരു നിർബന്ധവുമില്ല. താങ്കൾക്ക് വേണമെങ്കിൽ ബലിയർപ്പിക്കാം, ഇല്ലെങ്കിൽ അതിൻ്റെ ഭരണഫലമായി ഉണ്ടാകാവുന്ന കാനോനിക ശിക്ഷാ നടപടികൾ അങ്ങ് തന്നെ സ്വീകരിച്ചു. അതിന് ഞങ്ങൾക്കെന്താ പ്രശ്നം? ഏതായാലും കേസ് പിൻവലിച്ചിട്ട് അങ്ങ് ബലിയർപ്പിക്കണം. അങ്ങയുടെ ഈ തീട്ടൂരമോ ഈ ഉപദേശമോ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥകളോടുള്ള വെല്ലുവിളി കൂടിയാണ്. അതുകൊണ്ട് അങ്ങയുടെ ഈ തീട്ടൂരം ഞങ്ങൾ കോടതി മുമ്പാകെ സമർപ്പിക്കുന്നതാണ്. കോടതിയിലൂടെ നീതി ലഭ്യമാക്കാൻ അപേക്ഷ സമർപ്പിച്ച സാധാരണ പൗരന്മാരുടെ മൗലിക അവകാശത്തെ ചോദ്യം ചെയ്യുന്ന, അവഹേളിക്കുന്ന ഈ വില കുറഞ്ഞ പ്രസ്താവന അങ്ങേക്ക് തന്നെ പാരയായി മാറും എന്ന യാഥാർത്ഥ്യം അങ്ങ് തിരിച്ചറിയേണ്ടതുണ്ട്. എന്തായാലും വിശ്വാസികൾ ഇത് കേട്ട് ഭയാശങ്ക ഉള്ളവരാവുകയില്ല. നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ബലിയർപ്പിക്കുക, ഞങ്ങളത് കണ്ടുകൊള്ളാം, അനുഭവിച്ചു കൊള്ളാം, അതിൽ പങ്കാളികളായിക്കൊള്ളാം. അതിനാൽ ഇത്തരം വില കുറഞ്ഞ തറവേലകൾ അങ്ങ് അവസാനിപ്പിക്കുന്നതാണ് അങ്ങയുടെ സ്ഥാനത്തിൻ്റെ മഹത്വത്തെ നിലനിർത്താൻ അഭികാമ്യമായത് എന്ന് മാത്രമാണ് MTNS ഇപ്പോൾ അങ്ങയോട് പറയാൻ ഉള്ള കാര്യം. അതുകൊണ്ട് സ്നേഹബുദ്ധിയ ഉപദേശിക്കട്ടെ, അങ്ങ് എന്തുകൊണ്ടാണ് ഈ വിവരക്കേടിന്ന് പിന്തിരിയാതിരിക്കുന്നത്? അങ്ങ് പിന്തിരിയേണ്ടതുണ്ട്. ഞാൻ അത്ഭുതപ്പെടുകയാണ്. ലോനപ്പൻ അരങ്ങാശ്ശേരി അച്ഛനെ പോലെ ലിറ്റർജി സംബന്ധമായ വിഷയങ്ങളിൽ അവഗാഹമായ പാണ്ഡിത്യമുള്ള ആളുകൾ ജനിച്ചു വളർന്ന അതേ രൂപതയിലെ അതേ ഇടവകയിൽ തന്നെ, അല്ലെങ്കിൽ അതിന് പരിസരത്തുള്ള ഇടവകയിലാണല്ലോ അങ്ങും ജനിച്ചിരിക്കുന്നത് എന്നോർക്കുമ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം തോന്നുകയാണ്. എന്തുകൊണ്ട് ഈ പാഴ്വഴിയിലേക്ക് പോയി? പ്രത്യേകിച്ച് തൃശ്ശൂർ രൂപതയെ സംബന്ധിച്ചിടത്തോളം തോമാസ് ലീഗ വന്ന് കാലുകുത്തിയത് കേരളത്തിൽ ഈ രൂപതയിലാണ്. അത് ചാവക്കാടിന് ഇപ്പുറത്ത് കൊടുങ്ങല്ലൂർ പ്രദേശത്ത്. ഇപ്പോൾ അത് വിഭജിക്കപ്പെട്ട് ഇരിങ്ങാലക്കുട രൂപതയായിരുന്നെങ്കിലും അങ്ങയുടെ രൂപതയുടെ കീഴിൽ തന്നെ ആയിരുന്നല്ലോ അതും നിലനിൽക്കുന്നത്. അങ്ങനെയുള്ളവർ ഇത്തരം വിവരക്കേട് കാണിച്ചാൽ അയ്യോ ഹാ കഷ്ടം എന്നല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. അതിനാൽ ഈ ഭോഷത്വം അവസാനിപ്പിക്കുക, അങ്ങ് കുർബാന അർപ്പിക്കുക, അപ്പോൾ കേസുകൾ സ്വാഭാവികമായും ഒഴിവായി പൊക്കൊള്ളും എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.